നമസ്കാരം. ആം, രാഹുൽ ഈശ്വറിനെ എങ്ങനെങ്കിലും ഒന്ന് ജയിലിലിടണം. രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്ത് നെട്ടോട്ടം ഓടിക്കണം. ഒരു ശപഥമെടുത്ത പോലെയാണ് ആം, ഈ ഹണി റോസ് എന്ന് പറയുന്ന നടീന്നവരെ എനിക്ക് പറയാൻ പറ്റില്ല, ഉദ്ഘാ ഉദ്ഘാടനത്തിന് പോകുന്ന ഉദ്ഘാടന തൊഴിലാളി എന്ന് വേണ്ടി പറയാം. അവർ ശപഥമെടുത്ത പോലെയാണ്. ഒരു കേസ് കൊടുത്തു, ആ കേസ് വെറും പൊള്ള, അതിനകത്ത് കാമ്പില്ല, ഇപ്പൊ വേറൊന്നുമില്ല, അതന്നെ വീണ്ടും കേസായിട്ട് കൊടുത്തിരിക്കുക, ഇപ്പൊ എഫ് I R ആയിട്ടിരിക്കുകയാണ്. എന്തതിൻ്റെ പുറകിലുള്ള ചേതോ വികാരം? ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ രാഹുൽ ഈശ്വർ, അയാളെ നിങ്ങൾക്ക് അയാൾ അയാളെ കേസ് കൊടുത്തോളൂ, അയാൾക്കെതിരെ കേസ് കൊടുത്തോളൂ, ജയിലിട്ടോളൂ. പക്ഷെ നിങ്ങൾ കാർക്കിച്ച് തുപ്പുന്നത് കേരള സമൂഹത്തിൻ്റെ മുഖത്താണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കേരള സമൂഹത്തിൻ്റെ മുഖത്താണ് നിങ്ങൾ കാർക്കിച്ച് തുപ്പുന്നത്, രാഹുൽ ഈശ്വറിൻ്റെ മുഖത്ത് മാത്രമല്ല. ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. രാഹുൽ ഈശ്വറിൻ്റെ അതിന് മുമ്പുള്ള കാര്യം ഇനി വരാൻ പോകുന്ന കാര്യമൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഈ ഒരു പർട്ടിക്കുലർ സംഭവത്തിൽ രാഹുൽ ഈശ്വറിനെ നിങ്ങൾ പിടിച്ച് ജയിലിലിട്ട് കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തിൻ്റെ സമൂഹ സമൂഹത്തിൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നതിന് തുല്യമാണ്, സമൂഹത്തിൻ്റെ വായിലേക്ക് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. രാഹുൽ ഈശ്വറിനെതിരെ എതിരെ വീണ്ടും കേസ്, നിരന്തരം അപമാനിക്കുന്നു. ഇതാണ് കേസിൻ്റെ കോർ. ഇതിനു മുമ്പ് ഇതേ ഇതേ കാര്യം തന്നെ പറഞ്ഞ് ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസിനകത്ത് ഒന്നുമില്ല. ഒരു കേസ് കൊടുക്കണമെങ്കിൽ, പരാതി കൊടുക്കണമെങ്കിൽ അതിന് അനുബന്ധമായിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവണ്ടേ? അതാ അയാളെന്നെ മുഖത്തേമ കുത്തി, അയാളെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി, അയാൾ തുണി പൊക്കി കാണിച്ചു, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ചീത്ത വിളിച്ചു, എന്തെങ്കിലും വേണ്ടേ? ഏതായാലും എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പരാതി കിട്ടി അവർ കേസെടുക്കും, കേസെടുത്തിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. സമൂഹ മാധ്യമങ്ങൾ ഓൺലൈനിൽ മറ്റേ എക്സ്, ഫേസ്ബുക്ക്, ട്വിറ്റർ ഉണ്ടോ അറിയില്ല, ഇൻസ്റ്റഗ്രാം, ഇങ്ങനെയുള്ള യൂട്യൂബ്, ഇതിനുള്ള ഇതിങ്ങനെയുള്ള കാര്യങ്ങളുള്ള പ്രസ്താവനകളിലൂടെയാണ് നിരന്തരം ഇയാൾ രാഹുൽ ഈശ്വർ അദ്ദേഹം ഇവരെ അപമാനിക്കുമെന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഈ ഇതേ കേസ് തന്നെ പരാതി നൽകിയിരുന്നു. ആ പരാതി അത് കേസെടുത്തില്ല. അദ്ദേഹം പിന്നെ ആ പരാതി കൊടുത്ത ഉടനെ തന്നെ മുൻകൂർ ജാമ്യത്തിനായിട്ട് പോയി. പക്ഷെ അവിടെ അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല. ഏ എപ്പോഴും പറയണ്ട, അന്നും പറയണ്ട ഇന്നും പറയണ്ട, എപ്പോഴും പറയുന്നുണ്ട്. അത് പിന്നെ കോടതി പറഞ്ഞു, ഞങ്ങൾ പിന്നെ മുൻകൂർ ജാമ്യം വെറുതെ വന്ന് ചോദിച്ചാൽ മുൻകൂർ ജാമ്യം കൊടുക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഒരു കേസുണ്ടാവണ്ടേ, ഒരു എഫ് I R ഇടണ്ടേ, ഒരു കേസുണ്ട്. അപ്പൊ കേസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആയതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യത്തിന് പോയപ്പോൾ കോടതി കൈമലർത്തി. ഇപ്പൊ വീണ്ടും ഒരു കേസ് എടുത്തിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പുറകിലുള്ള ഈ ഇതിന്റെ പുറകിലുള്ള ഇവരുടെ മാത്രമല്ല, പോലീസുകാര്, അത് മറ്റേ ആ വകുപ്പ്, ഇവരടുത്ത് ആർക്കും ഓടിച്ചെന്ന് നിസ്സഹായത്ത് സാറേ സാറേ അയാൾ എന്നെ കൊഞ്ഞനം കാണിച്ചു എന്ന് പറഞ്ഞാലും കേസെടുക്കുന്നൊരു അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ എത്തിച്ചേരുന്നത്? ഭയത്തോ ഭയം കൊണ്ട് ചോദിക്കുകയാണ്, ഭയം കൊണ്ട് ചോദിക്കുകയാണ്. കാരണം പോലീസുകാരെന്ന് പറഞ്ഞാൽ, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ, കോടതി എന്ന് പറഞ്ഞാൽ ആർക്കാ പേടി പേടിയില്ലാതിരിക്കുന്നത്? എത്ര ധൈര്യവാനാണെങ്കിലും ആ പ്രതിക്കൂട്ടിൽ കയറി നിന്ന് ആ മജിസ്ട്രേറ്റ് മജിസ്ട്രേറ്റ് ചിലപ്പോൾ ഇങ്ങേരുടെ ശിഷ്യനായിരിക്കും, ചിലപ്പോൾ ഈ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളുടെ ശിഷ്യനായിരിക്കും ചിലപ്പോൾ. പക്ഷെ ആ അവിടെയാണ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അയാൾ പിന്നെ അയാൾ പിന്നെ ഇയാൾ ശിഷ്യനൊന്നുമല്ല, അല്ലെങ്കിൽ ഈ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളുടെ മകനല്ല, ഈ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളുടെ അച്ഛനല്ല. അത് നീതി ദേവതയാണ്. അതേതോ ഒരു ഒരു വിവരവും ഇല്ലാത്ത ഒരാൾക്ക് പോലും അറിയാം എന്തോ സംതിങ് റിമെയിൻസ്. അദ്ദേഹം വരുമ്പോൾ എല്ലാവരും എണീറ്റ് നിൽക്കുന്നു. നമ്മളെല്ലാവരും യോ വക്കീൽമാർ, ഏത് വക്കീലാണെങ്കിലും അദ്ദേഹത്തെ കാണുമ്പോൾ എണീറ്റ് നിൽക്കുന്നു. കാരണം ആരെ എണീറ്റ് നിൽക്കുന്നത്? ആ നീതി ദേവതയാണ് കയറി വരുന്നത്. ഇന്ത്യൻ പ്രസിഡന്റാ കയറി വരുന്നത്. അങ്ങനെ നമുക്ക് കണക്കൂട്ടാം. ഇന്ത്യൻ പ്രസിഡന്റ് അത് ശിവനാണെങ്കിൽ അതിന് ശിവഭൂതങ്ങളാണ് ഈ അറ്റത്ത് വരുന്ന ഹെഡ് കോൺസ്റ്റബിൾ വരെ. അതിനാണ് ആ മുദ്ര വെച്ചിട്ടുള്ളത്. ആ മുദ്രയമ നോക്കിയിട്ടാണ് നമ്മൾ തൊഴുന്നത്, ആ മുദ്രയമ നോക്കിയിട്ടാണ് സല്യൂട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ സല്യൂട്ട് ചെയ്യില്ല. തൊപ്പി വയ്ക്കാത്തൊരു പോലീസുകാരനെ വേറെ പോലീസുകാരനെ സല്യൂട്ട് ചെയ്യുമോ? സല്യൂട്ട് ചെയ്യില്ല. അവന് സ്റ്റഡിയായിട്ട് നിൽക്കും, അത്ര മാത്രമേ ചെയ്യുള്ളൂ. അവ പറഞ്ഞു വരുന്നത് ഈ രീതിയിൽ ഒരു ഒരു എന്താ പറയുക, ഒരു തമാശക്കളിയായിട്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ സമൂഹം, ഇവിടെ ഒരു സമൂഹമുണ്ട്, സമൂഹത്തിൽ പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. രാഹുൽ ഈശ്വർ നമ്മളെ കണ്ണടച്ചിരുന്നാലും കൺമുമ്പിൽ വരും. ഇപ്പൊ പണ്ട് ഈ സിനിമ, എൻ്റെ നാട്ടിൽ ഒരു പുഷ്പാംഗം എന്ന് പറഞ്ഞ എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആദ്യം ടി വി വാങ്ങിച്ചു. ടി വി വാങ്ങിച്ചപ്പോൾ അദ്ദേഹത്തിന് അച്ഛനും അമ്മയും പറഞ്ഞെന്താ അറിയോ, ടി വിക്ക് വാങ്ങി കൊള്ളാം, അത് അവിടെ അപ്പുറത്തുള്ള ആ മുറിയിൽ കൊണ്ടുവച്ചാൽ ഇവിടേക്ക് കൊണ്ടുവരണ്ട, നിങ്ങൾ അനുഭവിക്കും. കാരണം എന്താ, നിങ്ങളുടെ ചോരയൊക്കെ നീരായിട്ട് മാറും. ഈ ടി വി കണ്ടു കഴിഞ്ഞാൽ ചോര കുടിക്കും ഇത്ര ടി വി. പണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു, ഫോട്ടോ എടുത്തതിന് എത്ര ചോര പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് അന്നത്തെ ഒരു കാലഘട്ടം. ഇന്നിപ്പം സ്ഥിതി അതല്ല. ഇന്നിപ്പോൾ എല്ലാവരും നമ്മളുടെ നമ്മൾ കണ്ണടച്ചിരുന്നാലും ഇന്നെടുത്ത സിനിമ നാളെ ഏതാ ടെലഗ്രാമോ അതിലൂടെ നമ്മുടെ മുമ്പിൽ കയറി വരും. അല്ലെങ്കിൽ പഴയ സിനിമയുടെ പുതിയ സിനിമയുടെ ഓരോ ചെറിയ ചെറിയ, ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിയേറ്ററിൽ പോയിട്ടൊരു സിനിമ കാണാൻ പറ്റില്ല, കാരണം ഒക്കെയും കണ്ടതാ, അല്ലെങ്കിൽ ഒരു മൂല കണ്ടതാ, അല്ലെങ്കിൽ അതിൻ്റെ കഥ കേട്ടതാ. അപ്പം അതാണ് സ്ഥിതി. അപ്പം അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോസ്, രാഹുൽ ഈശ്വർ പറയുന്ന പല വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. വീഡിയോസ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ പ്രസ്താവന കേട്ടിട്ടുണ്ട്. പിന്നെ ടി വിയിൽ ഡിബേറ്റിന് വരുമ്പോൾ കേട്ടിട്ടുണ്ട്. ഇന്ന് വരെ അസംബന്ധം, അങ്ങനെ ഒരുപാട് അസംബന്ധം പറഞ്ഞിട്ടുള്ള ആളാണ്. അതങ്ങനെ ഒരു ശൈലിയാണ്, ഇടയ്ക്ക് കയറി ചാടി വീഴുന്ന ശൈലിയാണ്, അതൊരു ശൈലി. പക്ഷേ വൃത്തികേട് എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ ചിലപ്പോൾ ഒരു പക്ഷം ചേരുന്നുണ്ടായിരിക്കാം. ഇവിടെയും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരാളെ അവഹേളിച്ചിട്ടില്ല, മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കുന്ന പറഞ്ഞിട്ടുള്ളൂ, മാന്യമായിട്ട് വസ്ത്രം ധരിക്കുന്ന പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇത് സമൂഹമാണ്, ഇത് നമ്മളെല്ലാവരും പറയേണ്ട കാര്യമാണ്. നിങ്ങളുടെ അമ്മയാകട്ടെ, നിങ്ങളുടെ പെങ്ങളാകട്ടെ, നിങ്ങളുടെ മകളാകട്ടെ, നിങ്ങളുടെ ഭാര്യയാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മാവൻ്റെ മകളാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വല്യച്ഛൻ്റെ മോളാകട്ടെ, ആരാണെങ്കിലും പോലും ഈ രീതിയിൽ വസ്ത്രം ധരിച്ചു പോയാൽ നമ്മളെല്ലാവരും പറയും കഷ്ടം, എൻ്റെ എൻ്റെ മറ്റേ വല്യച്ഛൻ്റെ മകളിൽ എൻ്റെ ചെറിയച്ഛൻ്റെ മകളെൻ്റെ ദർശനം ഞാൻ പോയിട്ട് വല്യച്ഛനോട് എന്ത് നിങ്ങളെ ഇത് നമ്മൾ പറയരുത്. കാരണം വഴി കൂടെ പോകുന്ന സമയത്ത് ആൾക്കാർ വിടാ നോക്കിയേ നോക്കിയേ ഹൈ ഒരു ഭാഗം തുറന്നു എടുക്കുകയല്ലേ, അടച്ചോണ്ട ഭാഗം തുറന്നു എടുക്കുകയല്ലേ. പണ്ട് ഈ ആമ്പിള്ളേർ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്ക് ഒന്നുമില്ല, ഇന്നത്തെ പോലെയൊന്നുമല്ല, അന്നൊക്കെ ദാരിദ്ര്യമാണത്. അപ്പം ഈ ട്രൗസറിൻ്റെ മുമ്പിലുള്ള ബട്ടൺസ്, ട്രൗസറിൻ്റെ നമ്മൾ കുട്ടികളുടെ കാര്യം പറഞ്ഞ കേട്ടോ, അവിടെ ആ ബട്ടൺസ് അവറ്റുള്ളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെല്ലാം പുറത്ത് കാണാം. അപ്പം നമ്മളെന്താ പറയുക, ഡാടാ ആ പോസ്റ്റ് ഓഫീസ് അടച്ചു വെക്കടാ നമ്മൾ പറയാറുണ്ട്. ഇതുപോലെ പെൺകുട്ടികൾ പലപ്പോഴും പോസ്റ്റ് ഓഫീസ് തുറന്നു പോകുക, ആൺകുട്ടികൾ തുറന്നിടുന്ന പോലെയല്ല പെൺകുട്ടികളുടെ കാര്യം. അതെന്താ, അതങ്ങനെയാണത്, അതങ്ങനെയാണത്, അതാണ് അതിൻ്റെ ശരി. ആയതുകൊണ്ട് ഇതൊരു സമൂഹമാണ്, ഇതെല്ലാവരും കാണുന്നുണ്ട്. സിനിമ വരുന്ന സമയത്ത് എ സർട്ടിഫിക്കറ്റ് കേട്ടിട്ടുണ്ടോ? പിന്നെ വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കോമൺ ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്നത്, ഹൊറർ സിനിമയ്ക്ക് വേറൊന്ന്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? നിങ്ങൾ ഞാനൊരു സിനിമ എടുക്കാൻ പോകണം, ഞാൻ സിനിമ എടുത്തു മമ്മൂട്ടിയോ മോഹൻലാലിനെയോ പൃഥ്വിരാജിനെയോ, അല്ലെങ്കിൽ ഞാൻ തന്നെ നായകനായിട്ട് എന്താ ഞാൻ നായകനെ മോശമാണോ? ഏഹ് ഇതേപ്പോൾ ഈ കഴിഞ്ഞ ആ ഒരു സിനിമയിലെ എന്നെയാണ് നായകനായിട്ട് വിളിച്ചത്. അപ്പോഴേ മമ്മൂട്ടി ചാടി വീണു. എന്നിട്ട് മമ്മൂട്ടി പറഞ്ഞു ഫ്രീ ആയിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ പാര വെച്ചുകൊണ്ടാണ് മമ്മൂട്ടി നായകനായത്. അല്ലെങ്കിൽ കാണായിരുന്നു ഞാൻ കാണിച്ചു കൊടുത്തേനെ. അപ്പോൾ ഞാൻ തന്നെ നായകനായിട്ട് ഏ ആ മമ്മൂട്ടി എന്നെ പാര വെച്ചു. അപ്പോൾ ഞാൻ നായകനായിട്ട് സിനിമ എടുക്കാൻ പോണു. ആ സിനിമ ഞാൻ ഇഷ്ടമുള്ളോണം എടുക്കുന്നു, എൻ്റെ ഇഷ്ടമുള്ളോണം ഞാൻ എടുക്കുന്നു. ഞാൻ ഊരിയിട്ട് അഴിച്ചോ എന്തൊക്കെയാണ് സിനിമ എടുക്കുന്നു. ഞാനിത് വീട്ടിൽ വെച്ച് കാണുന്നു. ആർക്കാ ആർക്കാ വിഷമം? അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഞാൻ വീട്ടിലിരുന്ന് കാണുന്നതേ ആർക്കാ വിഷമം? ഏത് സെൻസർ ബോർഡിനാ വിഷമം? എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട, ഒരു കോപ്പും വേണ്ട, എന്താ പ്രശ്നം?
പക്ഷെ സമൂഹത്തിലേക്ക് അത് കാണിക്കുന്ന സമയത്ത് ചോദ്യം ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളും, അപ്പം അതിന് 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 സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അവർ പറയും ഇത് എ സർട്ടിഫിക്കറ്റാണ്, ഇത് കുട്ടികൾ കാണേണ്ട പടമല്ല, ഇത് വലിയവർക്ക് കാണേണ്ട പടമാണ്, അത് ഹൊററായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ സമൂഹത്തിൽ വരുമ്പോഴാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ അനുവർത്തിക്കേണ്ടത്. ചില മര്യാദകൾ, മര്യാദ പറഞ്ഞാൽ അതിർത്തി എന്നാണ് അർത്ഥം കേട്ടോ. നമ്മൾ നേരിട്ട് നമ്മൾ മര്യാദ നമ്മൾ പറഞ്ഞു പറഞ്ഞ അർത്ഥാന്തരം വന്നു കഴിഞ്ഞു. അതിർത്തി, നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊരു വേലി കെട്ടിയില്ല, അതാണ് നമ്മുടെ മര്യാദ. ആ മര്യാദയെ ലംഘിക്കരുത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആ വേലി ചാടരുത് എന്നർത്ഥം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ സമൂഹത്തിൽ പ്രദർശിപ്പിക്കുമ്പോൾ മാത്രമാണ് എ സർട്ടിഫിക്കറ്റ് മറ്റുള്ള കാര്യമുള്ളൂ. വീട്ടിൽ വെച്ചുമ്പോൾ കാണുന്നത് കുഴപ്പമില്ല. എന്താണ് മാന്യവസ്ത്രം? പലരും ഈ ഡിബേറ്റിലും ചോദിക്കും, അല്ല അപ്പം എന്താ ഈ മാന്യവസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? മാന്യവസ്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ അമ്മൂമ്മയോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, അല്ലെ അമ്മയോട് ചോദിച്ചാൽ അമ്മ പറയും, അമ്മേ എന്താ മാന്യവസ്ത്രം, അവർ പറഞ്ഞു തരും. നമ്മുടെ കേരളത്തിനൊരു മാന്യവസ്ത്രമുണ്ട്. നിങ്ങൾ പോയിട്ട് നോർവേയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ മാന്യവസ്ത്രം എന്താ അറിയോ? അവിടെ ഷെഡിയിട്ട് നടക്കും, അവിടെ ബ്രേസറിട്ട് നടക്കും, ഒന്നുമില്ലാണ്ട് ചിലപ്പോൾ നടക്കും. അത് നോർവേ, അത് ഹോളണ്ട്, അത് പോളണ്ട്, സ്കാൻഡിനേവിയൻ കൺട്രീസ്. പക്ഷെ കേരളത്തിന് കേരളത്തിൻ്റേതായിട്ടുള്ള ചില ചില ടിപ്പിക്കലായിട്ടുള്ള ഡ്രസ് കോഡുകൾ ഉണ്ടല്ലോ. ഏ നിങ്ങളത് അറിയണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, തൃശ്ശൂർ വിമല കോളേജിൽ ചെന്നാൽ മതി. തൃശ്ശൂർ വിമല കോളേജിൽ നിങ്ങളുടെ മോളെ ചേർക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അപ്പം അവർ പറഞ്ഞു തരും എന്താ എന്താണ് മാന്യമായിട്ടുള്ള ഡ്രസ്സ് എന്ന്. അവിടെ ഒരു വിഷമം, അവിടെ ഒരു പരിപാടി നടക്കില്ല. അവിടെ ചെന്നപ്പോൾ ഏത് ഏത് സ്വാമിയാർ കയറി ചെന്നാലും അവർ പറയും, ആ എന്താണ് ആ സ്വാമി എന്ന് ചോദിക്കും. സിസ്റ്റർമാരുടെ സ്വഭാവം അതാ. അതിന് അതിനൊരു മധുരമുണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്ന് എടി അങ്ങനെ വിളിക്കുക, നീ ഇനി ഞാൻ പറഞ്ഞിടത്തോളം ചുരിദാറിട്ട് പോകാമെന്ന് തോന്നുന്നുണ്ട്. ചുരിദാറിട്ട് പോവുകയാണെങ്കിലും മുട്ടിന് താഴെ വേണം ടോപ്പ്. പിന്നെ ഈ ചുരിദാർ ഇങ്ങനെ ഇങ്ങനെ പോട്ടയ്ക്ക് പിടിച്ച് അതൊന്നും അവർ സമ്മതിക്കില്ല. അതെന്താ അങ്ങനെ? ആ ഇന്ത്യൻ ഭരണഘടന അതൊക്കെ നീ അവിടെ പോയി പറഞ്ഞാൽ മതി പറയും. ഹൈ ഹീലിട്ട് അത് വരാൻ പറ്റില്ല. ഒരാൾ ഏഴ് ഏഴ് പവൻ്റെ സ്വർണ്ണ മാല, ഒരാൾ പതിനാല് പവൻ്റെ മാല, അതും സമ്മതിക്കില്ല. വർണ്ണ വർണ്ണ പട്ടുടയാടുകൾ സമ്മതിക്കില്ല. അവിടെ ഒരു ഡ്രസ് കോഡ് ഉണ്ട്, അവിടെ പോയി നോക്ക്, അപ്പം അറിയാൻ പറ്റും. ഇവ എന്തിനാ മുടി ചപ്ര ചപ്രയായിട്ടിട്ട് അതുപോലെ അവർ സമ്മതിക്കില്ല. ചുണ്ടത്ത് മറ്റേ ആ റിപ്പോർട്ടർ ടി വിയിലൊരു പെണ്ണ് വരുന്നില്ലേ, മോന്തയ്ക്കെന്നോ ആരോ ആരോ രണ്ട് വെച്ച് കൊടുത്ത് ഇവിടെ ചുണ്ടയ്ക്ക് മുറിഞ്ഞിട്ട് ഇവിടെ മുഴുവൻ മാത്രമേ. ആ പെണ്ണിൻ്റെ നിറത്തിനനുസരിച്ചല്ലേ ഇത് പെരട്ടാൻ പാടുള്ളൂ. ഞാനൊക്കെ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ആളല്ലേ, നമ്മുടെ തൊലിയുടെ ഇതിനനുസരിച്ചല്ലേ ഞാൻ ഇതുണ്ട്. അപ്പം ഞാൻ മേക്കപ്പ് ചെയ്തില്ല, ആർക്കും അറിയാം ഞാൻ മേക്കപ്പ് ചെയ്തു എന്നുള്ള കാര്യം. അപ്പം തൊലിക്കനുസരിച്ചാണ് നമ്മൾ ചെയ്തത്. ഞാൻ ചുണ്ടത്ത് ചോപ്പ് നിറം പരട്ടിയിട്ടുണ്ട് കണ്ടോ.
എൻ്റെ ചുണ്ട് കറുത്ത ചുണ്ടാ, കണ്ടോ ഇവിടെ കറുപ്പ് കണ്ടു, ഇങ്ങനെ കറുത്ത ചുണ്ടാ. പക്ഷെ അതിൽ പുരട്ടുന്ന സമയത്ത് കുറേ ഇതങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ വൃത്തികേടല്ലേ. അപ്പം അതൊന്നും വെച്ചിട്ട് അവിടെ എന്തായാലും പറയാ, ചുണ്ടത്ത് ചുണ്ടത്ത് ക്യൂടെക്സും വിരലുമ്മ ലിപ്സ്റ്റിക്കും, അങ്ങനെയല്ലേ പറയാ? അങ്ങനെയാ പറയാ, അങ്ങനെ നേരെ അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതൊക്കെ വെച്ച് വിമല കോളേജിൽ നിന്ന് പറയുക, ഡേ എടുത്തവർ അവ എടുത്തവരത് ഡേ എന്നാ വിളിക്കുക അവർ എടുത്ത വാക്കിന്. അത് സംസ്കാരക്കുറവുകൊണ്ടല്ല കേട്ടോ, അവരങ്ങനെ കുട്ടികളെ കുട്ടികളെ വിളിക്കുമ്പോൾ അങ്ങനെയാണ്. ഞാൻ മുരിക്കാശ്ശേരിയിൽ താമസിക്കുന്ന കാലത്ത് അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർമാർ തന്നെ അന്ന് എൻ്റെ പേര് രമേശ് എന്നാണ്, ഡാ രമേശ് എന്നാണ് വിളിക്കുക. ഇത് സന്യാ സന്യാസിയായിട്ട് വസ്ത്രം ധരിച്ചൊരിക്കൽ ആ വഴിക്ക് പോയപ്പോഴും അവർ പറയാം, ഡാ നീ ഇപ്പോൾ സന്യാസിയായ. അപ്പോഴും അവർ അതിലൊരു മാധുര്യമുണ്ട്. അത് പോട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, വിമല കോളേജിൽ പോയി കഴിഞ്ഞാൽ അവർ പഠിപ്പിച്ചു തരും എന്താണ് മാന്യമായ വസ്ത്രം എന്ന്. അവിടെ ഇന്ന് തമിഴ്നാട്ടിൽ പോകുന്ന സമയത്ത് എന്താണെന്ന് അറിയാമോ? ധാവണിയാണ് അവിടെ. ഞാൻ ഒരു കോളേജിൻ്റെയും രണ്ട് സ്കൂളുകളുടെയും ഇടയിൽ കൂടെയാണ് എൻ്റെ ജീവിതം. അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇതിൽ കൂടെ പോകണം. അവിടെയുള്ള കുട്ടികൾ ഇപ്പോഴും ഇതുപോലെയുള്ള ഒരു ഇളിപ്യൻ വസ്ത്രങ്ങളും ധരിച്ചു വരുന്നില്ല. അകത്തിടുന്നത് പുറത്ത് കാണിക്കുകയും പുറത്തിടുന്നത് അകത്ത് കാണിക്കുകയും ചെയ്യുന്ന പരിപാടികളൊന്നുമല്ല. എനിക്ക് ശരിക്കും പറയാമെന്ന് വെച്ചാൽ എന്നോട് എന്നോട് നിങ്ങൾ ചോദിച്ചോളൂ, ഇയാൾ ഏത് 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 കാലഘട്ടത്തിൽ ജനിക്കേണ്ടവനാണ്. ഈ എനിക്ക് ഏറ്റവും കൂടുതൽ വൃത്തികേടായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ആമ്പിള്ളേർ മുടി നീട്ടി വളർത്തിയിട്ട് കൊണ്ട കെട്ടി നടക്കുക പെൺപിള്ളേരെ പോലെ. പിന്നെ പെൺപിള്ളേരുണ്ട്, അവർ മുടി ക്രോപ്പ് ചെയ്ത് നടക്കുക. അത് പിന്നെ നമുക്ക് മോശം എന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയും എന്താ പറയുക, ഒരുങ്ങി പുറപ്പെട്ട് പോണ സമയത്ത് മുടി വേറെടുക്കാനും പിടിക്കാനും അത് മെടഞ്ഞു കെട്ടാനൊന്നും പറ്റില്ല. അപ്പം ആയിക്കോട്ടെ. പക്ഷെ ആൺപിള്ളേർ കൊണ്ട കെട്ടിയിട്ട് പെണ്ണുങ്ങൾ കൊണ്ട കെട്ടി നടക്കണ കേട്ടോ, അവരുടെ ഇഷ്ടമാണത്. അല്ല, ഞാൻ പറയാണ്, എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു മാത്രം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു പാവാട എടുത്ത് അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്ത്രം എടുത്തിട്ട് ആ വസ്ത്രത്തിൻ്റെ ഈ സൈഡുണ്ടല്ലോ, തുടയുടെ ഭാഗം, അവിടെ കണ്ട് കട്ട് ചെയ്യും. എന്നിട്ട് ഇവിടെ സ്റ്റേജിൽ കയറുമ്പോൾ അത് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ മറ്റേ ചെയർ വരുമ്പോൾ കാല് കാലുമ കയറ്റി വെച്ച് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ പാവാടയുടെ ഭാഗം ഒന്നിങ്ങട് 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 കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഏ ഒന്നിങ്ങട് കണ്ടില്ലേ, ഒന്നിങ്ങട് ഏ അവൾക്കറിയാം ആണ്, വളരെ കെയർഫുള്ളാണ്. എന്തിന്? കെയർലെസ്നെസ്സിൽ. ഞാൻ മറ്റേ ഒന്നും അറിയാത്ത രീതിയിൽ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മറ്റേ ഈ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, മറ്റേ ലൈവിലൊക്കെയും വരുന്നുണ്ട്, യൂട്യൂബിൽ ലൈവിലൊക്കെയും വരുന്നുണ്ട്, രാത്രി സമയത്ത് വരുന്നുണ്ട് അത്രേ. അത് നമ്മളിവിടുന്ന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കായിട്ട് ഒരു മണിക്കൂർ വേറെ. അപ്പം അതിൻ്റെ വേറൊരു ഭാവമല്ലേ ഇപ്പം ഈ കാണുന്നത്? ഏ ആയതുകൊണ്ട് തന്നെ ഇവിടെ ചെയ്യേണ്ടത്, ഈ കേൾക്കുന്ന നിങ്ങളുടെ പെങ്ങള്, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മകള് എന്ത് ചെയ്യണം?
അവർ സ്വയം സെൻസർ ചെയ്യണം. കാരണം ഈ ഇരിക്കുന്ന എൻ്റെ അച്ഛനാണ്, അപ്പുറത്തേക്ക് എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ മുത്തച്ഛനാണ്, ഇത് അമ്മയാണ്, അത് അമ്മൂമ്മയാണ്, എനിക്കൊരു വീടുണ്ട്, അതിന് തറവാടാണ്, ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. ആ റെപ്യൂട്ടേഷൻ കളയാതെ പുറത്ത് കിടക്കുന്ന സമയത്ത് ആളുകൾ നോക്കിയിട്ട്, കാരണം അല്ലെങ്കിൽ ഇവർ സ്വയം സെൻസർ ചെയ്തില്ലെങ്കിൽ നാട്ടുകാർ സെൻസർ ചെയ്യും. നാട്ടുകാരെ സെൻസർ എങ്ങനെയാണെന്ന് അറിയാമോ? പിള്ളേരെ കലിങ്ങിൻ്റെ അവിടേക്ക് ഇരിക്കും, നോക്കടാ നോക്കടാ നോക്കടാ, ഏ അതിനിടം കൊടുക്കണോ? അതിനിടം കൊടുക്കണോ? മാന്യമായിട്ട് കുട്ടി പോകുന്ന സമയത്ത് ആരും പറയൂ? അവരാരും മിണ്ടാണ്ടിരിക്കുക ആ സമയത്ത്. ആ സമയത്ത് ഇത്തരം സാധനങ്ങൾ പോണ സമയത്ത് അവർ പറയും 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 പറയണം. കാരണം എന്താ, ആമ്പിള്ളേരല്ലേ, അവർ പറയാതിരിക്കുമോ? ഏ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, തൃക്കൂർ മേക്കട്ടി പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു അപ്പുറത്തും ഇപ്പുറത്തും പാടാണ്. അപ്പം നടുവിൽ ഓവുചാലുണ്ട്, വലിയ ഓവുചാലാണ്. അപ്പം അവിടെ ഒരു മതിൽ പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ ഇരിക്കും, മേക്ക മേൽക്കട്ടി എന്നാ പറയാ. അവിടെ ഇരുന്നിട്ട് ഓരോരുത്തർ പോകും, എടാ നോക്കിയേ, എടാ നോക്കിയേ, അത് നമ്മൾ പറയുന്നത്. അപ്പം ആയതുകൊണ്ട് തന്നെ അങ്ങനെ പറയിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രം ഉടുക്കുന്നതാണ് അമാന്യമായിട്ടുള്ള വസ്ത്രധാരണം, മാന്യതയുള്ള ഇല്ലാത്ത വസ്ത്രധാരണം. ഇതേ ആമ്പിള്ളേര് മുമ്പ് പറഞ്ഞ പോലെ സ്കാൻഡിനേവിയയിലെ അവിടെ എവിടെയെങ്കിലോ, എന്തിനാ ഫിലിപ്പൈൻസിൽ പോയാൽ പോലും ഏതൊരു പെണ്ണ് ഹാഫ് ഫ്രോക്ക് ഇട്ടും ഹാഫ് ഫ്രോക്കിൻ്റെ ഹാഫ് ഫ്രോക്ക് ഇട്ട് നടന്നാൽ ആൾക്കാർ ആ നോക്കിയേ എന്ന് പറയില്ല. അതവിടെ സർവ്വസാധാരണമാണ്. ഇത് കേരളമാണ്, ഇത് കേരളമാണ്. കേരളത്തിന് കേരളത്തിൻ്റെതായിട്ടുള്ള രൂപഭാവ ഭേദങ്ങൾ ഉണ്ടായേ മതിയാകൂ. നമ്മളിപ്പോൾ ഉദാഹരണം പറയാം, നമ്മളുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ത്രീ പീസൊക്കെ ഇട്ടിട്ടും അവരുടെ കുർത്ത കിർത്ത ഇട്ടിട്ട് നടക്കുന്നത്. നമ്മളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുപോലത്തെ ഡ്രസ്സ് ധരിച്ചാലോ ഇയാൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കും. നമുക്കൊരു മുണ്ടും ഷർട്ടും. പിന്നെ വിദേശത്ത് പോകുമ്പോൾ ചില മര്യാദ ഉണ്ട്, അല്ലെങ്കിൽ എവിടെ നിന്ന് കയറി വരുന്നു പറയില്ലേ. അതിനുള്ള അതിനുള്ളൊരു പ്രിവിലേജ് മഹാത്മാഗാന്ധി മാത്രമേ കൊടുത്തിട്ടുള്ളൂ എല്ലാവരും കൂടിയിട്ട്. അർദ്ധനഗ്നായിട്ടുള്ള ഫക്കീർ അത് വേറെ കേസ്, മഹാത്മജി വേറെ കേസ്. അപ്പം നമുക്ക് നമ്മളുടെ ടിപ്പിക്കലായിട്ടുള്ള നമ്മളേതായിട്ടുള്ള ഡ്രസ് കോഡുണ്ട്. അതാണ് അതാണ് അനുവർത്തിക്കണം എന്ന് പറയുന്നത്. അത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇത് മാത്രമാണ് വാസ്തവത്തിൽ നമ്മളുടെ രാഹുൽ ഈശ്വർ പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ. ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഈശ്വർ ഇതല്ലാതെ ഇതൊന്നും കടത്തിയിട്ടൊരു വാക്ക് പോലും പറഞ്ഞില്ല. പിന്നെ എന്തിനാ ഇളപ്പിടി ജയിലിടുന്നത്? ജയിലിട്ടോ ജയിലിട്ടോ ജയിലിട്. എത്ര ആളെ എത്ര പ്രാവശ്യം എത്ര ആളെ എങ്ങനെയൊക്കെ അവസാനം ഈ സമൂഹം മുഴുവൻ ഇളകി വരും ചിലപ്പോ കേട്ടോ. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ പറയും ഇങ്ങനെ അത് നോക്കണ നോക്കണ അത്. അതേപോലെ തന്നെ പ്രായം ചെന്ന മാന്യന്മാരെന്ന് പറയും, ശേ എന്താ ഈ കുട്ടി കാണിക്കണേ, ഏ ഇതിന് തന്തയും തള്ളയൊന്നുമില്ലേ, ഇതിന് ആങ്ങളമാരില്ലേ? അത് രണ്ടൊരു കാര്യം തന്നെയാണ് ചോദിക്കുന്നത്. ആ കൊച്ചു പിള്ളേരവിടെ ഇരുന്ന് മെച്ചൂർഡില്ലാത്ത പിള്ളേരവിടെ നോക്കണ നോക്കണ എന്ന് പറയുന്നതും പ്രായം ചെന്ന ആൾക്കാർ എന്ത് കഷ്ടം കഷ്ടം കലികാലം എന്ന് പറയുന്നു. രണ്ടും ഒരേ ഒരേ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, ഒരേ വസ്തുതയാണ് പറയുന്നത്. ആ ആ ടോണിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം ആൾക്കാരെ വലിച്ചു കെട്ടി കൊണ്ടുവരുന്നത് മറ്റൊരു തെറ്റാണ്. ബോച്ചെ ചെയ്തത് ശരിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ എന്തിനാ ബോച്ചെ? ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് നമ്മളുടെ എൻ്റെ വീട്ടിൽ എൻ്റെ ചെറിയമ്മമാരുടെയും ഇവരുടെയൊക്കെ അവരുടെ മക്കളെയും കല്യാണം ഒക്കെയും മനസ്സിൽ വരുന്നത്. ഇപ്പൊക്കെ ആലുക്കാസ് വരുന്നുണ്ട്, കല്യാണം അങ്ങനെയൊക്കെയും വരുന്നുണ്ട്. ഇപ്പോൾ ഉത്തര കേരളത്തിൽ പോയാൽ മലബാർ ജ്വല്ലേഴ്സൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഭീമ, പക്ഷേ ഈ പണ്ടതല്ല, പണ്ടാ ഇവിടെ തോട്ടാൻ്റെ ജ്വല്ലറി തൃശ്ശൂർ, ഞാൻ തോട്ടാൻ്റെ ജ്വല്ലറി ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ കുട്ടിക്കാലം മുതൽ കേട്ടവരെ ആ കൂട്ടത്തിൽ പെട്ടതാണ് ചെമ്മണ്ണൂർ, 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 ചെമ്മണ്ണൂർ. അവിടെ എന്നും ഒരു ഇന്ദ്രൻ്റെ അച്ഛൻ മുത്തുപട്ടരൊന്നും കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. ബോച്ചയുടെ മകളോ മകനോ അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയോ ഭാര്യയോ ഒന്നും ഉദ്ഘാടനം നടത്തിയാൽ, ആ ഇന്ന് ചെമ്മണ്ണൂർ ഉദ്ഘാടനമാണല്ലോ. കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ പോണ സമയത്ത് ദേ പുതിയ ചെമ്മണ്ണൂർ, അതെവിടെയാ പുതിയ ചെമ്മണ്ണൂർ? ഏയ് നമ്മുടെ കുട്ടല്ലൂർ പോണ വഴിക്ക്. കാരണം ചെമ്മണ്ണൂർ എല്ലാവരും മനസ്സിലുണ്ട്. അതുകൊണ്ട് അവിടെ ഇങ്ങനെയുള്ള ഈ ബോറടി കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ആയതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർ ഇപ്പം നാള് ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പാണ് സണ്ണി ലിയോൺ പോൺ പോൺ സിനിമയിൽ അഭിനയിക്കുന്നത്. പോൺ സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല, അതിലുള്ളൊരു അതിലുള്ളൊരു പെണ്ണാണ് ഈ സണ്ണി ലിയോൺ. സണ്ണി ലിയോൺ എന്ന ഡിയോൺ എന്നാ സണ്ണി ലിയോൺ എന്നാ മറ്റേ പേര്. അപ്പം അവരെ വിളിച്ചു കൊണ്ടുവന്നു. അതെന്തിനാണെന്ന് അറിയാമോ? ഏതെങ്കിലും ലൈംഗിക തൊഴിലാളി കേന്ദ്രത്തിന് ഉദ്ഘാടനത്തിനല്ല, റെഡ് സ്ട്രീറ്റിൻ്റെ ഉദ്ഘാടനത്തിനല്ല വിളിച്ചു കൊണ്ടുവന്നത്, ഏതോ ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചു കൊണ്ടുവന്നത്. ആ വിളിച്ചു കൊണ്ടുവന്ന ആളുടെ മനസ്സിലെന്താ? അയാളുടെ മനസ്സിലുണ്ട് ഇവിടെ കുറേ ഇവിടെയുള്ള ആമ്പിള്ളേർ മുഴുവൻ ഞരമ്പന്മാരാണ്, അങ്ങനെ മകനടക്കം. ഇങ്ങനെയുള്ള സാധനങ്ങൾ വരുമ്പോഴാണ് അവരെ ഒത്തുകൂടുക. അപ്പം അവരുടെ ഇൻറ്റൻഷൻ വെച്ച് നോക്കുക, എത്ര മോശം എന്ന് ആലോചിച്ച് നോക്കുക. അപ്പം അവർ ശരിക്കും പറയുന്നത് വെച്ചാൽ പാവപ്പെട്ട പെൺകുട്ടികളെ മിഠായി തരാന്ന് പറഞ്ഞാൽ നാലും അഞ്ചും വയസ്സുള്ള പെൺകുട്ടികളെ വിളിച്ചു കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കുന്നതിന് തുല്യമല്ലേ ഈ ചെയ്യുന്നത്? അതല്ലേ ഇവരുടെ മനോവികാരം? അതല്ലേ ഇങ്ങനെയുള്ള സാധനങ്ങളെ അവിടെ കയറി മുറിച്ച് ഇവിടെ കയറി മുറിച്ച് അവിടെ നോക്കിയാൽ കാണാം, ഇവിടെ നോക്കിയാൽ ഇങ്ങനെ കാണാം, ഇങ്ങനെ നോക്കിയാൽ കാണാം, കുറേ ആൾക്കാർ ഇങ്ങനെ നോക്കിയോണ്ട് ഇങ്ങനെ നോക്കിയോണ്ട് ഏ ഇതൊക്കെയാണ് കാണുന്നത്. അപ്പം ശരിക്കും പറയുക വെച്ചാൽ ഇവിടെയുള്ള ഈ പരിപൂർണമായിട്ടുള്ള ഞാൻ ഇങ്ങനെയൊന്നുമല്ല പെരുമാറേണ്ടത് എന്ന് കരുതുന്ന ചെറുപ്പം ആൾക്കാരുണ്ടല്ലോ, ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ചില കുട്ടികൾ, അവരെ പീഡിപ്പിക്കുകയല്ലേ ചെയ്യുന്ന. ഇത്തരം ആൾക്കാരെ വിളിച്ചു കൊണ്ടുപോയിട്ട് മിഠായി കാണിച്ചിട്ട് വാ മോളെ വാ മോളെ എന്ന് കടയുടെ ഉള്ളിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇത്തരം ആൾക്കാരെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഇവരുടെ ഉള്ളിലെന്താ, ആ മിഠായി തരാം മിഠായി തരാം വാ മോളെ എന്ന് പറഞ്ഞ് വിളിച്ച ആ കുട്ടിയെ കൊണ്ടുവന്ന അതേ മനോവികാരമല്ലേ ഇവർക്കുള്ളത്? ഇത്തരം സാധനങ്ങളെ കൊണ്ടുവരുമ്പോൾ അതേ മനോവികാരമല്ലേ ഉള്ളത്? അത് പാടില്ലാത്ത കാര്യമല്ലേ? അതുകൊണ്ട് അവരത് സെൻസർ ചെയ്യണം. അല്ല അവർ പറഞ്ഞ എൻ്റെ കടയുടെ ഉദ്ഘാടനം, ഇവിടെ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, മഞ്ജു വാര്യരുണ്ട്, പിന്നെ ഒരു കാവ്യ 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 മാധവനുണ്ട്, പിന്നെ നവ്യ നായരുണ്ട്. എനിക്ക് മുഴുവൻ ആൾക്കാരെ പേരറിയില്ല, പുതിയ കുട്ടികളുടെ പേരറിയില്ല. ഇവരെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവർ ഞാൻ തുറന്നിട്ട് കാണിച്ച് നവ്യ നായരുടെ അമ്മ, അമ്മയുടെ അമ്മ വിലാസിനി അമ്മ അടിക്കും അവരെ. അയ്യോ നവ്യ നായർ വലിയ ആളൊന്നും പറയില്ല, വടിയെടുത്ത് അടിക്കുള്ളൂ മാത്രം. എനിക്ക് നന്നായിട്ട് അറിയാം ഈ പറയണ എന്തായാലും പറയുക, നവ്യ നായരുടെ അമ്മ ടീച്ചറാ. ആ ടീച്ചർക്ക് നേരെ മറ്റേ ഈ വിലാസിനി ചേച്ചി മരിക്കുന്നവരെ ഓരോന്ന് പറഞ്ഞിട്ട് മറ്റെന്തായാലും പറയുക, വടിയെടുത്ത് ചൂണ്ടിക്കാണിക്കും. എന്താ ചോദിച്ചിട്ട്. അത് അവരോട് മാത്രമല്ല, അവിടെ മാധവ ഫാർമസിയിൽ ഡോക്ടറുണ്ട്. ആ ഡോക്ടർ എന്താടാ ഡോക്ടറെ എന്നാ ചോദിക്കുക. അപ്പം എന്നെ എങ്ങനെയാ വിളിക്കാറിയില്ലേ, ആ സന്യാസി എന്നാ വിളിക്കുക, ബ്രഹ്മചാരി നന്നായി ആ ബ്രഹ്മചാരി എന്നാ പറഞ്ഞാൽ വിളിക്കുക. അതൊക്കെ വലിയൊരു, അവരൊന്നും അടിക്കില്ല, പക്ഷെ ആ വടി കാണിച്ചാൽ മതി. അപ്പോൾ അവരൊക്കെയും തന്തയും തള്ളയും തന്തയുടെ തന്തയും തന്തയുടെ തള്ളയും തള്ളയുടെ തള്ളയും തന്തയുടെ പാരമ്പര്യമുള്ളവരാ. ആ വീട്ടിൽ നിന്നാ വരുന്ന കെ മധുവിൻ്റെ കൊച്ചു പെങ്ങളുടെ മോളാ ഈ നവ്യ കുട്ടി. അതിങ്ങനെ ഒരു വേഷം ധരിച്ച് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ മറ്റൊന്നും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ കാലത്ത് നേരിട്ടൊന്നും അറ്റാക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. മധു പോയിട്ട് കെട്ടി തൂങ്ങി ചാവും, അല്ലെ ആൾക്കാർ വിടോ തന്നെ മരുമകൾ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ അവരുടെ മനസ്സ് മനസ്സ് ഇളകും. അത് ഇളകാതിരിക്കാൻ ആരാ ശ്രമിക്കേണ്ടത്? ഈ കുട്ടികളെ ശ്രമിക്കേണ്ടത്. അങ്ങനെ ഒരു പാരമ്പര്യമുണ്ടെങ്കിൽ. അങ്ങനെ ഒരു പാരമ്പര്യം ഇല്ലെങ്കിലോ ആ പിന്നെ അപ്പൊ സർവാണിയായില്ലേ, പിന്നെ പിന്നെ സർവാണിയായില്ലേ. അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടെങ്കിലോ കുഴപ്പം. അപ്പൊ ചോദിക്കാനും പറയുന്ന ആൾക്കാരുണ്ട്, മോളെ നവ്യ അങ്ങനെ ഡ്രസ്സ് ധരിക്കരുത് കേട്ടോ എന്ന് പറയാൻ അമ്മാവനുണ്ട് ഇവിടെ, മുത്തശ്ശിയുണ്ട് അവിടെ. ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ അഴിച്ചിട്ട കാളയായില്ലേ. ഏ അപ്പം അതൊക്കെ അപ്പം അപ്പം നമ്മൾ ആരാ നോക്കേണ്ടത്? ഒന്നാമത് ശരിക്കും പറയാൻ ഇങ്ങനെ വരുന്നവർ മാത്രമല്ല, ഇവരെ കൊണ്ടുപോകുന്നവരും അവർ സ്വയം സെൻസർ ചെയ്യണം, തങ്ങൾ ശരി ശരിയാണെന്ന്. ഇങ്ങനെ വരുന്നവരും ഈ ലോകത്തിലെ മറ്റെല്ലാ പെൺകുട്ടികളെയും കാണണം. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടൊരു മഞ്ഞൾ വരക്കുറി, മാന്യമായിട്ടുള്ള വസ്ത്രധാരണത്തെ കുറിച്ച് ഒ എൻ വി പാടിയതാ. അപ്പം അവരും അറിയണം. എല്ലാത്തിനും നമ്മൾ എല്ലാത്തിനും പറഞ്ഞ പഴയ തൊഴുത്തന്നെ കൊണ്ട് കെട്ടണം എന്നല്ല പറയണത്, മാറ്റങ്ങൾക്കനുസരിച്ചേ മാറാവൂ. ഇരുപത്തിമൂന്ന് നിലയുള്ള ബിൽഡിങ്ങിന് മുകളിൽ ചാടി എന്നുണ്ടാവുമ്പോൾ ചപ്പടി വിളിയാവും. നമ്മൾ ഒരു നിലയുള്ള അപ്പോൾ ഒരു പത്തടി അവിടെ നിന്ന് ചാടി ചിലപ്പോൾ കാല് വേദന എടുക്കും, പക്ഷെ ആള് ചാവില്ല. അതുകൊണ്ട് ചാടുന്നതിനും അത് ഫാഷൻ കാര്യമാവട്ടെ എന്തൊരു കാര്യമാണെങ്കിൽ പോലും വല്ലാതെ ചാടരുത് എന്നർത്ഥം. ആൾക്കാർ പറഞ്ഞ കേട്ടില്ലേ, വല്ലാതെ ചാടരുത് കേട്ട മോളെ എന്ന് പറഞ്ഞ പോലെ. അപ്പം അതായിരുന്നു. അപ്പോൾ ഒന്നിനോ ഈ വിളിച്ചു കൊണ്ടുപോകുന്നവർ ആരെ വിളിക്കണം ആ കാര്യത്തിൽ അവർ സെൻസർ ചെയ്യണം. പോകുന്നവർ ഞാൻ എങ്ങനെ പോകണം അതിന് സ്വയം സെൻസർ ചെയ്യണം. വീട്ടുകാർ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ, തറവാടുണ്ടെങ്കിൽ അവർ പറയണം, മോളെ ഇങ്ങനെയൊന്നും പോരുത് കേട്ടോ മോളെ, അരുത് കേട്ടോ അരുത് കേട്ടോ മൊത്തേ എന്ന് പറയണം. അപ്പം അതൊന്നുമില്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ നടക്കും എന്നർത്ഥം. ഗൾഫിൽ പോയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവർ ഈ സണ്ണി ലിയോണിൻ്റെ പടങ്ങൾ ഗൾഫിൽ ഗൾഫിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അവിടെ പോയി അവർ നിരോധിച്ച്. എന്താ നിരോധിക്കാൻ കാരണം? അമിതാഭ് ബച്ചൻ്റെ പടം നിരോധിച്ചിട്ടുണ്ടോ? മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ പടം നിരോധിച്ചിട്ടുണ്ടോ? ഏഹ് പക്ഷേ ഈ പടങ്ങൾ നിരോധിച്ചു, അതൊക്കെ ആരും കാണാൻ പാടില്ല, അവർക്കറിയാം. അത് നില വഴിതെറ്റിക്കും. അതിനെ വിളിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ വിളിച്ചു കൊണ്ടുവന്ന ആളുടെ മനോഗതം എന്താ? അയാൾ അയാളുടെ അയാളുടെ കുടുംബ ചരിത്രം നമ്മൾ ആരായേണ്ടതാ വാസ്തവത്തിൽ. ഏതായാലും ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നത് അതിര് വിടുന്നുണ്ട്. തൊട്ടതിനും പിടിച്ചതിനും പോലീസ് സ്റ്റേഷനിൽ പോവുക, സാറേ സാറേ സാമ്പാറേ, അത് അതിര് വിടുന്നുണ്ട്. അവർ തന്നെ ശരിക്കും പറയാന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ എന്താ എന്തായാലും പറയാ മറ്റേ കൗൺസിലിങ്ങിന് ഒരു വിഭാഗം ഉണ്ടാക്കി വെക്കണം എന്ന് എൻ്റെ അഭിപ്രായം. പോലീസ് സർജന്മാരുണ്ടല്ലോ, അല്ല പോലീസിൽ കൗൺസിലിംഗ് ചെന്നുടനെ എന്തിനാ ഇങ്ങനത്തെ കേസും കാര്യം, പിന്നെ നിങ്ങളും പുറകെ കിടന്ന് നടക്കേണ്ടി വരും, അവരും പുറകെ കിടന്ന് നടക്കേണ്ടി വരും, ഇതൊരു നിസ്സാര കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ. കാരണം പോലീസ് തൊപ്പിയും വെച്ചാൽ മുദ്രയും വെക്കുമെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന ഞാനൊരു കാര്യം പറയും, മോളെ എങ്ങനെയൊന്നും ആവരുത് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിൻ്റെ നൂറിരട്ടി വീര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് അതിനകത്തൊരു കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ടായിരിക്കും. ഒരു റൂമിൽ നിങ്ങൾ നിങ്ങൾ നമ്മളൊരു കാര്യം ചെയ്ത് അവിടെ അദ്ദേഹത്തിനടുത്തൊന്ന് പോകട്ടോ. അപ്പം അവർ പറയും എന്തിനാ അപ്പം ഇതിലൊക്കെ കേസ് കൊടുത്ത് വെറുതെ എന്തിനാ. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം കൂടി ഏർപ്പെടുത്തുന്നത് എനിക്ക് തോന്നുന്നൊരു കാര്യം മണ്ടത്തരായിരിക്കേട്ടോ. അതെ, ഞാൻ മണ്ടനാണല്ലോ, ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ച ആൾക്ക് എന്ത് ബുദ്ധി. അപ്പം അത് പോട്ടെ. അപ്പം ഏതായാലും ഇവിടെ അതിര് വിടുന്നുണ്ട്. എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, അറസ്റ്റ് ചെയ്യ് രാഹുലിനെ, അറസ്റ്റ് ചെയ്യ് രാഹുൽ കേസ രാഹുൽ കേശവനെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യ്, ഏ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്, ഏ ഒരു പത്ത് വർഷം ജയിലിലിട്. നാട് നാട്ടുകാർ ചോദിക്കും, ഏയ് രാഹുൽ ഈശ്വർ ജയിലിലാണല്ലേ, എന്താണ് കുറ്റം, എന്താണ് കുറ്റം? ഏ നാട്ടുകാർ ചോദിക്കട്ടെ, എന്താണ് കുറ്റം? രാഹുൽ ഈശ്വറിനെ ജയിലിലിട്, ഒരു പത്ത് വർഷം ജയിലിൽ കിടക്കട്ടെ. നാട്ടുകാർക്ക് ചോദിക്കാനുള്ള അവകാശം ഉണ്ടാവും. അപ്പോൾ അവർ അവർ പതുക്കെ ചോദിക്കും, കുറച്ച് ഉയർന്നു ചോദിക്കും, കുറച്ചും കൂടി ശബ്ദം ഉയർത്തി ചോദിക്കും. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചില്ല, പിറ്റേ ദിവസം അവിടെ ലഹള ഉണ്ടായില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടായ ഭൂകമ്പം അറിയാലോ, എന്താണെന്ന് അറിയാലോ. അപ്പോ ഇതിപ്പോ രാഹുൽ ഈശ്വർ, ഇപ്പൊ രാഹുൽ ഈശ്വർ, ഇനിയോ ഇനിയോ ഇപ്പൊ ഒരു രാഹുൽ ഈശ്വർ ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ സമചിത്തതയോട് കൂടിയിട്ട് ആ അറ്റം മുതൽ ഈ അറ്റം വരെ അവസാനം നമ്മളുടെ പോലീസുകാർ വരെ, ആണ് ഞാൻ കൗൺസിലിംഗ് സെൻ്റർ കാര്യം പറഞ്ഞത്. ഞാനിവിടെ പോലീസിനെ അവഹേളിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിയമത്തെ അവഹേളിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കോടതിയെ അവഹേളിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ മനസ്സിലെ സങ്കടം ഞാൻ പറയുന്നത്. ഇങ്ങനൊരു സെപ്പറേഷൻ, പുരുഷന്മാർ വേറെ പോട്ടെ, സ്ത്രീകൾ വേറെ പോട്ടെ, അത് തെറ്റാണത്. സ്ത്രീകൾ വേണം, പുരുഷന്മാർ വേണം, സ്ത്രീകളും പുരുഷന്മാരും വേണം, രണ്ടുപേരും തമ്മിലുള്ള സമന്വയവും വേണം. ഇതിപ്പോൾ ഒരർത്ഥത്തിലൊരു ശത്രുവിനെ കൈകാര്യം ചെയ്യണ പോലെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി രണ്ടാമത് കേസ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലെന്തോ ശരികേടുണ്ട്, അതിരുവിടുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. നമസ്കാരം.